ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ xmas cactus പ്ലാന്റിന്റെ ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആറ് പ്ലാന്റ്സിന്റെ കോംബോ ഓഫറാണ്. അതും കൊറിയർചാർജ്ജ് ഇല്ലാതെയാണ് ഈ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അയച്ചു തരുന്ന പ്ലാന്റ് സൈസും കോംബോ പ്രൈസും എല്ലാം നമ്മൾ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം കേട്ടോ. ആറ് കളേഴ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് പ്രത്യേകം കെയറിങ് എന്താണെന്ന് വെച്ചാൽ ഓവർ വാട്ടറിങ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹാങ്ങിങ് പോട്ടിലൊന്നല്ല, സാധാരണ നമ്മുടെ ചെറിയ ഫൈവ് ഇഞ്ച് സിക്സ് ഇഞ്ച് പോട്ടുകളിൽ അതിലും സെറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് വേരിറങ്ങാത്തൊരു പ്ലാന്റാണ് ഈ xmas cactus. അതുകൊണ്ട് തന്നെ വലിയൊരു പോട്ടിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ പ്ലാന്റ് അത്യാവശ്യം മെച്ചുവർ ആവുന്നതിനനുസരിച്ച് നമ്മൾ പോട്ട് മാറ്റി കൊടുത്താൽ മതിയാകും. ഇതിന് പോട്ട് മിക്സ് ആയിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് ബയോപീറ്റ് അഥവാ നമ്മുടെ ചകിരിച്ചോറ് വാഷ് ചെയ്ത് വരുന്നത്, ഫെർട്ടിലൈസർ ആഡ് ചെയ്ത് വാഷ് ചെയ്ത് വരുന്നതാണ്. അല്ലാത്ത പക്ഷം അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചകിരിച്ചോറും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചാണകപ്പൊടി ഉണക്കി നല്ലവണ്ണം ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ഇതിന് ഫംഗൽ ബാധ ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ രണ്ടോ മൂന്നോ ദിവസം നനവ് കൊടുത്തില്ലെങ്കിലും ഈ പ്ലാന്റിന് കുഴപ്പമില്ല. പക്ഷെ നനവ് കൂടിക്കഴിഞ്ഞാലാണ് പ്ലാന്റ് ചീഞ്ഞു പോകുന്നത്. മാത്രമല്ല ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഒരു ഹാഫ് ഇൻഡോറായിട്ട് പ്ലാന്റിനെ വളർത്തിയെടുക്കാം. എന്നാലും നല്ല ലൈറ്റ് വേണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇതിൽ ഫ്ലവർ ഉണ്ടാവുകയുള്ളൂ. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന plant size. D T D C അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. കോഡ് അവൈലബിൾ അല്ല. ഇന്ത്യൻ പോസ്റ്റ് വഴി പ്ലാന്റ് ആവശ്യമുള്ളവർ പ്രത്യേകം തന്നെ മെൻഷൻ ചെയ്യണം. Okay, thank.